അമ്പിളിപ്പാട്ട്. രചന, ആലാപനം-കുളത്തൂർ സുനിൽ.
കാർമേഘം കൊണ്ടു മിനുക്കിയിട്ട് വെൺമേഘം കൊണ്ടു കഴുകിയിട്ട് ആകാശത്തൊരു വെള്ളിത്താലം പൗർണമി തോറും വയ്പതാര്? താലത്തിനുള്ളു നിറയും വരെ നക്ഷത്രമുത്തു പെറുക്കിയിട്ടോ നാടിനെ താഴോട്ടു നോക്കിയിട്ട് വാരി നിരത്തണതാരാണ്? അഴകാർന്ന മേഘക്കാലിമേച്ച് ദിക്കിലേക്കിടയന്മാർ കൂടണഞ്ഞ് പാലു കറന്നു നിറച്ചതിലോ പൗർണമി പാത്രത്തിലിത്ര പാല്. കരിവീണ വാരിയിൽ തിരുകി വച്ച് കൊയ്ത് മീന് പാർന്ന വാളുപോലെ വാനിൽ നിന്നമ്പിളി നോക്കി നിൽപ്പൂ പൊന്നായി പഴുത്ത വയൽ കതിര്. വാനിൽ നിന്നമ്പിളി നോക്കി നിൽപ്പൂ പൊന്നായി പഴുത്ത വയൽ കതിര്. ഒരു പുലരി നേരത്ത് കൂറുവച്ച് കെട്ടുമായി മുടിപ്പൂരത്തേരി കേറെ കൊയ്ത വയലിലെ വെള്ളത്തില് കളഞ്ഞൊരരിവാള് മിന്നും പോലെ. കൊയ്ത വയലിലെ വെള്ളത്തില് കളഞ്ഞൊരരിവാള് മിന്നും പോലെ. മുടിപ്പൂരമോളിൽ പൊട്ടു തൊട്ട് അരയാലിൻ ഇല നീക്കി നോക്കണല്ലോ കുംഭഭരണിക്കോള് വന്നോന്ന് കാതു കൊടുക്കണ് പൊന്നമ്പിളി. കുംഭഭരണിക്കോള് വന്നോന്ന് കാതു കൊടുക്കണ് പൊന്നമ്പിളി. ലോകങ്ങൾ ചുറ്റിയ വള്ളമാരോ ഇരുട്ടില് കൊണ്ടുപോയി നിർത്തുന്നു. ഒരു കൊച്ചു വിളക്ക് പിന്നേം വച്ച് വെള്ളിപ്പെണ്ണ് കാത്തു നിൽക്കണുണ്ടേ. ഒരു കൊച്ചു വിളക്ക് പിന്നേം വച്ച് വെള്ളിപ്പെണ്ണ് കാത്തു നിൽക്കണുണ്ടേ. തെളിവാർന്നൊരാകാശ ചുവരിലൊരു ഭസ്മക്കുറി തൊട്ട പോലെ ചന്ദ്രൻ പിറയായി ശിവമുടിയിൽ കല ഭംഗിയായി ഇർദമതിത്തിരകൾക്കു കാന്തനായി. പിറയായി ശിവമുടിയിൽ കല ഭംഗിയായി ഇർദമതിത്തിരകൾക്കു കാന്തനായി.
കടകട താളത്തിൽ കാളവണ്ടി ഇരുട്ടിലെ കട്ടൻ പാത താണ്ടാൻ കത്തിച്ച റാന്തൽ വിളക്ക് പോലെ അമ്പിളി ഞാനതിന്നോർത്തു പോണേ. കത്തിച്ച റാന്തൽ വിളക്ക് പോലെ അമ്പിളി ഞാനതിന്നോർത്തു പോണേ. അഞ്ചു മണ്ടപ്പന ഓല തൊട്ട് വള്ളത്തിൽ നിൽക്കണതാരാരോ, കാട്ടുപൂവിൻ നിറച്ചന്തം കണ്ട് കൊതിമീട്ടുന്നോട്ടത്തിലെന്തു നേട്ടം. കാട്ടുപൂവിൻ നിറച്ചന്തം കണ്ട് കൊതിമീട്ടുന്നോട്ടത്തിലെന്തു നേട്ടം. കുമ്പത്തിൽ കൊമ്പെല്ലാം പൂവണിയേ ഇമ്പത്തിലുത്സവ കൊടിയും നാട്ടി നാട്ടാരുടെ ഉള്ളത്തിലോടണുണ്ടേ കളിയോടം പോലൊരു പൊന്നുവള്ളം. നാട്ടാരുടെ ഉള്ളത്തിലോടണുണ്ടേ കളിയോടം പോലൊരു പൊന്നുവള്ളം. യുദ്ധതീരത്തിൽ അന്നത്തിനായി പാത്രങ്ങൾ നീട്ടുന്ന കണ്ണുകൾ തൻ കണ്ണീരിലും ശാന്തി തൊട്ടുകൊണ്ടോ വാനിൽ കരയുന്നു പൊന്നമ്പിളി. കണ്ണീരിലും ശാന്തി തൊട്ടുകൊണ്ടോ വാനിൽ കരയുന്നു പൊന്നമ്പിളി. ഭീകരത കൊന്ന് തള്ളിയോരെ ചങ്കു പിടയും പിടച്ചിലോടെ പെട്ടെന്നു മേഘങ്ങൾ താണ്ടി വന്ന് ഖിന്നയായി നിൽപ്പോ നീ മാലാഖ പോൽ. പെട്ടെന്നു മേഘങ്ങൾ താണ്ടി വന്ന് ഖിന്നയായി നിൽപ്പോ നീ മാലാഖ പോൽ. കാർമേഘം കൊണ്ടു മിനുക്കിയിട്ട് വെൺമേഘം കൊണ്ടു കഴുകിയിട്ട് ആകാശത്തൊരു വെള്ളിത്താലം പൗർണമി തോറും വയ്പതാര്. ആകാശത്തൊരു വെള്ളിത്താലം പൗർണമി തോറും വയ്പതാര്.